നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. മെട്രോപ്പൊലിറ്റൻ ആസൂത്രണ സമിതി തിരഞ്ഞെടുപ്പിന് തുടക്കമായി. ആലങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മനാഫ്, ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത മുരളി, കടമക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ജി. മേരി വിൻസെന്റ്, ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജി സന്തോഷ് എന്നിവരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിനിധികളായി തിരഞ്ഞെടുത്തു. മെട്രോപ്പൊലിറ്റൻ ഏരിയയിൽ ഉൾപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ നിന്നുള്ള പ്രതിനിധികളെയാണ് ആദ്യ ദിനം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ജനറൽ വിഭാഗം, എസ്.സി വിഭാഗം, സ്ത്രീ സംവരണ വിഭാഗം തുടങ്ങി മൂന്ന് വിഭാഗങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ജനറൽ വിഭാഗത്തിൽ 15 വോട്ടുകളുമായാണ് പി.എം. മനാഫ് തെരഞ്ഞെടുക്കപ്പെട്ടത്. എസ്.സി സംവരണ വിഭാഗത്തിൽ സജിത മുരളി 15 വോട്ടുകൾ നേടി. സ്ത്രീ സംവരണ വിഭാഗത്തിൽ മിനി രാജു, മേരി വിൻസെന്റ്, രാജി സന്തോഷ് എന്നിവർ നോമിനേഷൻ നൽകിയിരുന്നുവെങ്കിലും അവസാന നിമിഷം മിനി രാജു സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. ഇതോടെ മേരി വിൻസെന്റ്, രാജി സന്തോഷ് എന്നിവർ തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ കളക്ടറേറ്റ് പ്ലാനിംഗ് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ മെട്രോപ്പൊലിറ്റൻ ഏരിയയിൽ ഉൾപ്പെടുന്ന 29 പഞ്ചായത്ത് പ്രസിഡന്റുമാർ വോട്ട് ചെയ്തു. ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷ് ഭരണാധികാരിയായി. മുനിസിപ്പൽ കൗൺസിലർമാരുടെ പ്രതിനിധികൾക്കായുള്ള തിരഞ്ഞെടുപ്പ് നാളെയും കോർപ്പറേഷൻ കൗൺസിലർമാരുടെ പ്രതിനിധികൾക്കായുള്ള തിരഞ്ഞെടുപ്പ് മറ്റന്നാളും നടക്കും.